കഴിഞ്ഞ വർഷം നമുക്ക് കൊള്ളത്തില്ലായിരുന്നു. കഴിഞ്ഞ വർഷത്തെ നമ്മുടെ എല്ലാ പ്ലാനും
മുത്ത വിട്ടു പോയി.
ഈ വർഷം നമ്മൾ കുറെ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അതെല്ലാം
ഉമ്മ തന്നു പോയി.
വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ ഇങ്ങനെയൊന്നും പറയാൻ നാണമില്ലയോ? നല്ല ഒന്നും ഇല്ലയോ പറയാനാ?
വർഷത്തിന്റെ തുടക്കത്തിലെ വീക്ക് കിട്ടിയാലും ഒടുക്കത്തെ വീക്ക് കിട്ടിയാലും നീ നന്നാകത്തില്ല.
അതെങ്ങനാ ഇങ്ങനൊക്കെ ഇവിടുന്നൊക്കെ അല്ലയോ വരുന്നത്, പിന്നെ എങ്ങനെ നന്നാവും?
ഓ, ഇപ്പൊ എന്നെ പിടിച്ചോ.
ആ, പിന്നെ ആരെ പിടിക്കും?
ആ
ആ, എന്തെങ്കിലും സപ്പോർട്ട് ചെയ്യൂ എന്തെങ്കിലും ചെയ്യുമ്പോഴ്.
നിന്നെ താങ്ങി നിർത്താവടാ ഇങ്ങനെ.
ആ, ഇങ്ങനെ ആ
സപ്പോർട്ട് ഒരു കവളം മടൽ കൊണ്ടുവന്ന് ഇങ്ങനെ നിർത്തിയേക്കാം.
ആ ആ ആ ആ ആ ആകും.
ആ, അതാകുമ്പോ സപ്പോർട്ട് ആവുമല്ലോ.
ആ, പിന്നെ ആരെ സപ്പോർട്ട് ചെയ്യാൻ ഇരിക്കുന്നേ?
എനിക്ക് ആരെ സപ്പോർട്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല. ആ, ഇത്രയൊക്കെ ആയില്ലയോ?
ആ, ആങ്കി ഒരു കാര്യം ചെയ്യും, ഞാൻ ഒരു സിമ്പിൾ ആയിട്ടൊരു സംഭവം പറയാം.
ആ ആ
ഒരു ടങ് ട്വിസ്റ്റർ ചോദിക്കാം, പറയാവോ?
ആ, എന്താ ടങ്കിസ്റ്ററോ?
നാക്കുടക്കി, നാക്കുളുക്കി.
ആ, എന്നാ അങ്ങനെ മലയാളത്തിൽ പറ.
ആ, നാക്കുളുക്കി ചോദിക്കേ.
ആ
കുട്ടൻ കുപ്പി തപ്പി തട്ടാൻ തട്ടി കുപ്പി.
ആ,
കുട്ടൻ കുപ്പി തപ്പി തട്ടാൻ തട്ടി കുപ്പി.
അന്ന് നിർത്തി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാം ആദ്യമേ.
കുട്ടൻ കുട്ടൻ കുപ്പി തപ്പി തട്ടാൻ തട്ടി കുപ്പി.
ആ,
പറ. ആ ആ, കുട്ടൻ കുപ്പി തപ്പി,
കുട്ടൻ കുപ്പി തട്ടി. കുട്ടൻ കുപ്പി തട്ടി.
കുപ്പി തപ്പി തപ്പി.
ആ, അവിടെ നില്ല്. ലാസ്റ്റ്. കുട്ടൻ കുപ്പി തട്ടി.
എടാ, ഇത് ബുദ്ധിയില്ലേ ഇതിന്? കുട്ടൻ കുപ്പി തപ്പി.
കുട്ടൻ കുപ്പി തപ്പി.
ആ
തട്ടാൻ കുപ്പി തട്ടി.
ആ, തട്ടാൻ തട്ടി കുപ്പി.
അങ്ങനാണോ?
ആ,
കുട്ടൻ കുപ്പി തട്ടി, തട്ടാൻ തട്ടി കുപ്പി. ആ, കുട്ടൻ കുപ്പി തട്ടി.
കുട്ടൻ കുപ്പി തപ്പി.
കുട്ടൻ കുപ്പി തട്ടി, തട്ടാൻ കുപ്പി തട്ടി. തട്ടാൻ എവിടെങ്കിലും തട്ടിയാ പോരാ? എന്താ ഇത്? ആ ആ
തട്ടാൻ എവിടെയും തട്ടുന്നതല്ല, കുട്ടൻ കുപ്പി തപ്പിയ, കുട്ടൻ ആ കുപ്പി തപ്പിയ, തട്ടാൻ തട്ടി കുപ്പി.
ആ ആ, എവിടെങ്കിലും അങ്ങ് തട്ടിയാ പോരായോ?
ആ പറ.
ആ, കുട്ടൻ കുപ്പി തട്ടി, തട്ടാൻ കുപ്പി തപ്പി.
എന്റെ അമ്മ, കുട്ടൻ കുപ്പി തപ്പി.
ആ, എവിടെങ്കിലും തട്ടാൻ തട്ടിയാ പോരായോ? ഈ തട്ടാനോട് ആര് പറഞ്ഞു കുപ്പി കൊണ്ട് വെക്കാനെന്ന്? ഹോ.
ആ പറ.
ആ,
കുട്ടൻ കുട്ടൻ കുപ്പി തപ്പി.
കുട്ടൻ കുപ്പി തട്ടി. കുട്ടൻ കുപ്പി തപ്പി, തട്ടാൻ കുപ്പി തട്ടി.
കുപ്പി തപ്പി.
ഈ കുട്ടനോട് ആരാടാ കുപ്പി കൊണ്ട് വെക്കാൻ പറഞ്ഞത്? എനിക്ക് ജോലി ഉണ്ടാക്കാൻ കൊണ്ടുവന്നേക്കുവാ. കുട്ടൻ കുട്ടൻ കുട്ടന. ആ, ശരിയല്ലയോ?
ഒരു ബിസിനസ് ഐഡിയ ഉണ്ട്. നാട്ടിൽ നിന്ന് മൊത്തം പൊതിച്ചോറ് മേടിക്കാം.
ആ, നമുക്കങ്ങ് വിൽക്കാം, ഫുഡ് ഫെസ്റ്റ് നടത്താം.
ആ, പൊതിച്ചോറ് മേടിച്ച് ഫുഡ് ഫെസ്റ്റ് എന്ന് പറയുന്നത് വിൽക്കാം, നല്ല കാശ് കിട്ടും.
ആ ആ ആ, അധികം വരുവാണെങ്കിലോ?
പിറ്റേ ദിവസം പഴഞ്ചോറ്, പഴഞ്ചോറ് ചട്ടിച്ചോറാന്ന് പറയണ വിൽക്കാം, അപ്പോഴും കാശ് കിട്ടുമല്ലോ.
ആ, ചട്ടിച്ചോറാന്നും വേണം നമുക്ക് കൊടുക്കാം. ആ ആ, ശരിയാ. കാശ് വല്ലതും വേണോ?
വേണം.
എന്നാ ബാ, നമുക്ക് ഒരുമിച്ച് പോയി തെണ്ട.
ചോദിച്ചപ്പോ ഞാൻ വിചാരിച്ചങ്ങാട് അട്ടി അടിക്ക് വെച്ചേക്ക്.
ആ,
ഓ, എന്തോ കടിച്ചതാ അങ്ങ് കടി. ഓ,
ഈ കടി എന്തായാലും ഒരിക്കലും മാറാൻ പോകുന്നില്ല.
ഇതൊക്കെ എവിടുന്ന് വരുന്നു ഈ ഡയലോഗ്?
പാരമ്പര്യമായിട്ട് കിട്ടിയ കടി അടി കിട്ടിയാലും മാറത്തില്ലെന്നാ.
എന്നാ ഒരു ചോദ്യം, ഞങ്ങൾക്ക് പാരമ്പര്യമായി കടിയേലും കിട്ടി, അമ്മയ്ക്ക് പാരമ്പര്യമായിട്ട് എന്തുവാ കിട്ടിയത്?
ആ ആ, കലാബോധം.
ഓ, എന്ത് കലാബോധത്തിനോട് എന്താ ഉദ്ദേശിക്കുന്നത്?
തിരുവാതിര കളിക്കാൻ അറിയാം.
അയ്യോ, തിരുവാതിര വീട് അത് കണ്ട് നാട്ടുകാരല്ല. ആ, ഈ ഗാനമേളയ്ക്ക് പുറകെ പോയിരുന്ന് കൂവുന്നതാണോ കലാമേള?
നിനക്കതുപോലും ഇല്ലല്ലോ.
ആര്
ആ ആ. എടാ മോനെ, ഒരു സിനിമ അങ്ങ് എടുക്കടാ, റൊമാൻറ്റിക് പടം.
ഒരു റൊമാൻറ്റിക് പടം എൻ്റെ മനസ്സിലുണ്ട്, ഫുൾ ഇങ്ങനെ.
നിന്റെ പടമാണോ? റൊമാൻറ്റിക് പടമാണെങ്കിൽ സെൻസർ ബോർഡ് മൊത്തം കട്ട് ചെയ്യും, പിന്നെ ആൾക്കാർ ഇരുട്ടത്തിരിക്കേണ്ടി വരും. നീ എടുക്കുവാണെങ്കിൽ എന്നെ അച്ഛനെ നായകനും നായികയെ ആക്കാങ്കി സൂപ്പറായിരിക്കും.
അമ്മ നായികയും അച്ഛൻ നായികയും ഒരു പടമുണ്ട്, ഹിഡിംബി തകർത്ത ദാമ്പത്യം.
ആ, കിണുമ്പി.
അതായത് ഒരു പാവപ്പെട്ട ഒരു ജീവിതത്തിലേക്ക്
ആ, ഒരു ഭദ്രകാളി വന്ന് ആ ആ.
കടന്നു വരുന്ന നായിക, നടന്നു പോയ നായകനെ ഇഴച്ചു കൊണ്ടുപോകുന്ന നായിക.
ഇത്രയും നാൾ ഇവിടെ നിന്നിട്ട് കുഴപ്പമൊന്നും ഇല്ലായിരുന്നല്ലോ.
അല്ല അങ്ങനെ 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 ഇങ്ങനെ പറയാം.
ആ
അതായത് മറ്റേ കാറെ പോയ നായകനെ കൊണ്ട് സൈക്കിൾ ചവിട്ടിച്ച നായിക.
ആ ആ.
മൊത്തത്തിൽ കാറും വീടും ബംഗ്ലാവും ഉള്ള നായകനെ കുടിലേക്ക് താമസം മാറ്റിയ നായിക. നായികയുടെ ധൂർത്ത് എങ്ങനുണ്ട്?
26 വയസ്സായോ നിനക്ക്?
ആ ആയി ആയി.
ആയോ? ഇത്രയും നാൾ ഇവിടെ നിന്നിട്ട് ഒരു കുഴപ്പവും ഇല്ലായിരുന്നല്ലോ. ഇപ്പോഴാണല്ലോടാ ഞാൻ ഹിഡുമ്പി ആയതുമൊക്കെ. ആണോ?
അതെങ്കിലും പിടിച്ച്.
ദൂർത്തടിച്ച് ദൂർത്തടിച്ച് എന്താ പാടാ ദൂർത്തടിച്ചത്?
അമ്മമാരുടെ മെയിൻ സ്വഭാവം. ഇനി ആ ലുക്ക് മാറത്തില്ല ഒരു 10 മിനിറ്റ് കേട്ടോ. മാറിയില്ലേ? 5 സെക്കൻഡായി, ഇനിയും മാറത്തില്ല. നീ എപ്പോഴാ ഈ ലുക്കൊന്ന് മാറ്റുന്നത്?
എന്താ പറഞ്ഞിട്ട്?
കണ്ടോ, ഇതെങ്ങനെ സാധിക്കും?
ആ പിന്നെ വന്നേക്കുവാ. എന്തിനാടാ എന്റെ ഫോട്ടോ എടുക്കുന്നത്?
OLX ഇടാനാ. Multi jet engine with long lasting നാക്ക് വെച്ചുണ്ടാക്കിയ ഒരു സാധനം വിൽക്കാനുണ്ടെന്ന് പറഞ്ഞ് കൊടുക്കാനാ.
നീ തന്നെ പറയണം. ഗുണമെന്ന് എഴുതാൻ പറയുമ്പോ ഗുണമെന്ന് എഴുതിയിട്ട് കോണാനെന്ന് വായിക്കുന്നവനാ വാചകം അടിച്ചോണ്ട് വന്നേക്കുന്നു.
ഈ 2025-ലെങ്കിലും ഒരു മാറ്റം എനിക്ക് ഉണ്ടാക്കണം.
അങ്കിളേന്ന് വിളിക്കും, ചേട്ടാന്ന് വിളിച്ചവര് വന്ന് അങ്കിളേന്ന് വിളിക്കും, ഉറപ്പാ.
അല്ലെങ്കിലും പച്ചല വീഴുമ്പം പഴുത്തല ചിരിക്കും.
പഴുത്തല അല്ല, അവിഞ്ഞല. നിന്നെ കാണുമ്പോ ഒരു മോട്ടിവേഷൻ പറയാൻ തോന്നുന്നു.
വാ പറ.
2G വരുന്നതിന് മുമ്പേ 3G ആയവൻ.
അല്ലെങ്കിലും 3G കുത്തിയാ 5G speed കിട്ടുമോ?
ഇല്ല.
3G കുത്തിയാലേ 3Gയാ.
ആ
3G കൊണ്ടായ 3G ആയിട്ടിരിക്കും.
ആന്നോ?
ആ ആണ്.
2G ആയാലും 3Gന്ന് മാറാത്തവനാ നീയാ.
ആ ആ
ആ 5G വന്നിട്ടും 3G മാറാത്തവൻ
അതെങ്ങനെ മാറാനാ? 3G കുത്തിയാ 5G speed കിട്ടത്തില്ല, 3G ആയി തന്നെ പോവും. അപ്പൊ ആരാ 3G?
നീയാ.
ആ 3G ഇവിടുന്ന് 3G ഉത്ഭവം.
ആ ആ
ആ ആ 3G കുത്തിയാ 2G സ്പീഡേ കിട്ടത്തുള്ളൂ.
എൻ്റെ ദൈവമേ, മനസമാധാനം തരണേ.
അമ്മോ, ദൈവം പ്രാർത്ഥന കേട്ട് മനസ്സമാധാനം ഞാൻ തരാം.
ഓ, മനസ്സിന് സമാധാനം തരാത്ത ഒരെണ്ണത്തിനെ തരാനല്ല പറഞ്ഞത്. പോയി, എല്ലാം പോയി.